അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ നിർണായകമായ എല്ലാ കാര്യങ്ങളിലും ദൈവത്തോട് ചോദിക്കണം, ദൈവമേ, ഇതാണോ എന്റെ കുടുംബത്തെക്കുറിച്ച്, എന്റെ ഭവനത്തെക്കുറിച്ച്, എന്റെ മക്കളെക്കുറിച്ച്, എന്റെ ഭാവിയെക്കുറിച്ച് നിന്റെ പദ്ധതി? ഇതാണെങ്കിൽ മാത്രം അത് സംഭവിക്കട്ടെ. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനെ, നിന്റെ ഇഷ്ടങ്ങൾക്കായിട്ട് ഞാൻ എന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അതൊരു പക്ഷെ നമ്മൾ കാണുന്നത് പോലെയൊന്നും ആയിരിക്കത്തില്ല. ഇനി അങ്ങനല്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ക്രമീകരിക്കാനാണെങ്കിൽ അത് ചുമന്നും കൊണ്ടിങ്ങനെ പോവാം ദീർഘദൂരം, ദീർഘദൂരം. എത്ര കാലം ചുമക്കുമോ അത്ര കാലം അത് കയ്പുകാടി തന്നെയാ. അത്രയും കാലം അത് നിരാശ തന്നെയാ. അത്രയും കാലം അത് വേദന തന്നെയാ. അത്രയും കാലം അത് അസ്വസ്ഥത തന്നെയാണ്. പ്രിയമുള്ളവരെ, ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഉപേക്ഷിക്കുക. എവിടെയാ ഉപേക്ഷിക്കേണ്ടത്? നീ അതിനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കുക. നീരില്ലാത്ത ഇടത്ത് നീ അതിനെ ഉപേക്ഷിക്കുക.